ഇന്നായിരുന്നു സ്പീക്കർ തെരഞ്ഞെടുപ്പ്. ഓം ബിർള ശബ്ദ വോട്ടിലൂടെ സ്പീക്കറായി മാറി. കൊടിക്കുന്നിൽ സുരേഷിനെ നിർത്തി പ്രതിപക്ഷം നിലപാട് കടുപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇന്നത്തെ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധേയമായത് ഒരാളുടെ അസാന്നിധ്യമാണ്, ശശി തരൂരിന്റെ അസാന്നിധ്യം. പാർലമെന്റിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ പറഞ്ഞാണ് ശശി തരൂർ തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചു പോയത്. രാജീവ് ചന്ദ്രശേഖറുമായുള്ള ടൈറ്റ് ഫൈറ്റിൽ ശശി തരൂർ കടന്നുകൂടുകയായിരുന്നു. പക്ഷേ തരൂരിന് ഒരുപാട് മോഹങ്ങളുണ്ടായിരുന്നു. തരൂരിനെ പ്രതിപക്ഷ നേതാവാക്കാനായിരുന്നു ആദ്യത്തെ ഒരു തീരുമാനം. ചില കോൺഗ്രസ് അംഗങ്ങളൊക്കെ തരൂരിന് പിന്തുണ പ്രഖ്യാപിച്ചു. പക്ഷേ തരൂരിനെ പ്രതിപക്ഷ നേതാവാക്കാതെ രാഹുൽ ഗാന്ധി തന്നെ പ്രതിപക്ഷ നേതാവാകണമെന്ന് ഇന്ത്യ സഖ്യം ഒന്നടങ്കം തീരുമാനിക്കുകയായിരുന്നു. അത് തരൂരിന് വലിയ തിരിച്ചടിയായി മാറിയെന്നാണ് കരുതേണ്ടത്. അതുകൊണ്ടാണ് നിർണായകമായ സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടന്ന ഇന്നത്തെ ദിവസം അദ്ദേഹം വോട്ട് ചെയ്യാൻ സഭയിൽ എത്താത്തത്. അദ്ദേഹം സത്യപ്രതിജ്ഞയ്ക്ക് എത്തിയിരുന്നില്ല. സത്യപ്രതിജ്ഞയ്ക്ക് എത്താത്തതുകൊണ്ട് അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ കഴിഞ്ഞതുമില്ല. നിർണായകമായ സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എന്തുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യാതെ നിസ്സംഗത പാലിച്ചു തരൂർ എന്ന ചോദ്യം ബാക്കി. തരൂർ എത്തണമായിരുന്നു സഭയിൽ. കോൺഗ്രസ് ടിക്കറ്റിൽ നിന്നാണ് അദ്ദേഹം വിജയിച്ചത്. തിരുവനന്തപുരത്തെ കോൺഗ്രസ് പ്രവർത്തകർ ആഞ്ഞു പിടിച്ചതുകൊണ്ടാണ് അദ്ദേഹം വിജയിച്ചത്. പക്ഷേ അദ്ദേഹം ഇങ്ങനെ ചെയ്തത് തെറ്റായിപ്പോയി എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്. ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിന്നപ്പോൾ ഒറ്റക്കെട്ടായി കൊടിക്കുന്നിൽ സുരേഷിനെ സ്പീക്കർ സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുത്തപ്പോൾ ശശി തരൂരിന് ഒരുപാട് പ്രതിഷേധങ്ങൾ ഉണ്ടായി കാണും. പ്രതിപക്ഷ നേതാവാകാൻ ആഗ്രഹിച്ചിരുന്നു ശശി തരൂർ. ഒരു ഘട്ടത്തിൽ തരൂരിനെ പ്രതിപക്ഷ നേതാവാക്കാൻ കോൺഗ്രസുമൊക്കെ തീരുമാനിച്ചിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി തന്നെ പ്രതിപക്ഷ നേതാവാകണമെന്ന് പിന്നീട് ഇന്ത്യ മുന്നണി ഒന്നടങ്കം തീരുമാനിക്കുകയായിരുന്നു. കോൺഗ്രസും ഒന്നടങ്കം തീരുമാനിക്കുകയായിരുന്നു. കാരണം മോദിയുമായി സഭയിൽ ഏറ്റുമുട്ടാൻ, മോദിയുടെ ഏകാധിപത്യത്തെ എതിർക്കാൻ കരുത്തനായ ഒരു നേതാവ് തന്നെ വേണം പ്രതിപക്ഷത്ത്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവായി മാറി. അതിൽ തരൂരിന് വലിയ പ്രതിഷേധമുണ്ട്. മാത്രമല്ല, സ്പീക്കർ സ്ഥാനത്തേക്ക് തന്നെ പരിഗണിക്കുമെന്നും മത്സരിക്കാൻ തന്നെ പരിഗണിക്കുമെന്നും തരൂർ കരുതിയിരുന്നു. അതും സംഭവിച്ചില്ല. കൊടിക്കുന്നിൽ സുരേഷിനെയാണ് പരിഗണിച്ചത്. ഇങ്ങനെയുള്ള അധികാരത്തിന് വേണ്ടിയുള്ള ചില മോഹങ്ങൾ തരൂരിൽ ഉണ്ടായിരുന്നു, എക്കാലവും അദ്ദേഹത്തിൽ ഉണ്ടായിരുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിയാകാനൊക്കെ അദ്ദേഹം ശ്രമിച്ചു. പക്ഷെ അദ്ദേഹത്തെ കേരളത്തിലെ ഭൂരിഭാഗം കോൺഗ്രസുകാർക്കും സ്വീകാര്യമല്ല. അതുകൊണ്ട് മുഖ്യമന്ത്രിയാകാനുള്ള ചാൻസ് നഷ്ടപ്പെട്ടു. പക്ഷേ കോൺഗ്രസുകാരനെന്നുള്ള നിലയിൽ ഇന്ന് വോട്ട് ചെയ്യാൻ സഭയിൽ എത്തണമായിരുന്നു ശശി തരൂർ. ഇന്ത്യ മുന്നണിയിലെ പല എംപിമാരും സത്യപ്രതിജ്ഞ ചെയ്യാത്തതിനാൽ സഭയിലെത്താൻ പറ്റിയില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതിൽ തൃണമൂൽ കോൺഗ്രസിലെ ശത്രുഘ്ൻ സിൻഹ ഉൾപ്പെടുന്നു, തൃണമൂൽ കോൺഗ്രസിലെ ദീപക് അധികാരി ഉൾപ്പെടുന്നു, അവരുടെ തന്നെ നൂറുൽ ഇസ്ലാമൊക്കെ ഉൾപ്പെടുന്നു. പക്ഷേ അതൊന്നുമല്ല ശശി തരൂർ. അയാളൊരു കോൺഗ്രസുകാരനാണ്.
കൊടിക്കുന്നിൽ സുരേഷ് എന്ന പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട സ്ഥാനാർത്ഥി സ്പീക്കറായി മത്സരിക്കാനിറങ്ങുമ്പോൾ സഭയിലെത്തണമെന്നുള്ളത് ശശി തരൂരിന്റെ പാർട്ടി കീഴ്വഴക്കമാണ്. അത് ലംഘിച്ചിരിക്കുന്നു ശശി തരൂർ. എന്തായാലും തരൂരിന്റെ ഈ പെരുമാറ്റം കോൺഗ്രസിന് വലിയൊരു നാണക്കേടായി മാറിയിരിക്കുന്നു. എത്ര വിജയമുണ്ടായാലും നാണക്കേടായി മാറിയിരിക്കുന്നു. വോട്ട് ചെയ്യാതെ പ്രതിഷേധിച്ച തരൂരിനെതിരെ കോൺഗ്രസ് നടപടിയെടുക്കുമോ എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. സത്യപ്രതിജ്ഞ ചെയ്യാൻ എത്താതെ എങ്ങനെ വോട്ട് ചെയ്യാൻ പറ്റും? അതാണ് തരൂർ ചെയ്തത്. തരൂർ ഉഴപ്പുകയാണ്. കാരണം പ്രതീക്ഷിച്ച സ്ഥാനമാനങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയില്ല. അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു വ്യക്തിയായി തരൂർ അധപതിച്ചോ എന്ന ചോദ്യം ബാക്കിയാവും. തരൂർ ലോക പ്രശസ്തനാണ്. ആ ലോക പ്രശസ്തി വെച്ചാണ് തിരുവനന്തപുരത്ത് അദ്ദേഹം തുടർച്ചയായി ജയിച്ചു കയറുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ ഇത്തവണ നന്നായി പാടുപെട്ടു അദ്ദേഹത്തെ ജയിപ്പിക്കാൻ. പക്ഷേ പാർട്ടിയോടും ജയിപ്പിച്ചു വിട്ട കോൺഗ്രസ് പ്രവർത്തകരോടും അദ്ദേഹം കാണിച്ചത് നെറികേടാണ്.